വീടിൻ്റെ ഏതു ഭാഗത്താണ് മഞ്ഞൾ നട്ടുവളർത്തേണ്ടത്? വടക്ക് പടിഞ്ഞാറ്, കിഴക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് വടക്ക്. ശരിയുത്തരം വടക്ക് പടിഞ്ഞാറ്. വീടുകളിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ വേണ്ടി നട്ടുവളർത്തേണ്ടത് എന്ത്? മഞ്ഞൾ, അയമോദകം, വേപ്പ്, തുളസി. ശരിയുത്തരം മഞ്ഞൾ. സ്ത്രീയുടെ ശിരസിൻ്റെ നെറുകയിൽ പല്ലി വീണാൽ സംഭവിക്കുന്നത്? മരണദുഃഖം, ധനനഷ്ടം, രോഗങ്ങൾ, കലഹം. ശരിയുത്തരം മരണദുഃഖം. വീടിൻ്റെ ഏതു ഭാഗത്താണ് തുളസി വെക്കേണ്ടത്? വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. ശരിയുത്തരം വടക്ക്. ചിത്തിര നക്ഷത്രക്കാരിയായ സ്ത്രീയുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം ഏത്? 20-നും 30-നും ഇടയ്ക്ക്, 25-നും 31-നും ഇടയ്ക്ക്, 30-നും 40-നും ഇടയ്ക്ക്, 21-നും 37-നും ഇടയ്ക്ക്. ശരിയുത്തരം 21-നും 37-നും ഇടയ്ക്ക്. സ്ത്രീയുടെ ശിരസിൻ്റെ ഭാഗത്ത് പല്ലി വീണാൽ സംഭവിക്കുന്നത് എന്ത്? ഐശ്വര്യം, മാനഹാനി, കള്ളപ്പേര്, മരണദുഃഖം. ശരിയുത്തരം ഐശ്വര്യം. വീട്ടിൽ വളർന്നാൽ ഗൃഹനാഥന് ആയുസ് കുറയുന്ന മരം ഏത്? കൊന്ന, എരുക്ക്, തേക്ക്, പുളി. ശരിയുത്തരം എരുക്ക്. ദൃഷ്ടിദോഷം മാറ്റുവാൻ വേണ്ടി വീടുകളിൽ നട്ടുപിടിപ്പിക്കേണ്ട മരം ഏത്? അരയാൽ, പ്ലാവ്, മുള, കണിക്കൊന്ന. ശരിയുത്തരം മുള. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, പച്ച. ശരിയുത്തരം ചുവപ്പ്. പാൽ ഫ്രിഡ്ജിൽ എത്ര ദിവസം സൂക്ഷിക്കാം? ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, 4 ദിവസം. ശരിയുത്തരം 2 ദിവസം.